കോഴിക്കോട് ജില്ലയിൽ ദാറുൽ ഖുർആൻ്റെ പ്രിൻസിപ്പൽ റഹ്മത്തുള്ള കാസിമിയാണ് എൻ്റെ കൂടെയുള്ളത്. ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ഈ സ്ഥാപനത്തിലെ മതതാരതമ്യ പഠനത്തോടൊപ്പം തന്നെ നമ്മുടെ നാടുകളിൽ ലോകാടിസ്ഥാനത്തിൽ തന്നെ വിശേഷിച്ചും കേരളത്തിൽ വളർന്നു വരുന്ന നാസ്തികത, അതേപോലെ തന്നെ സ്വതന്ത്രവാദം, ഇതിനെ എങ്ങനെ ഡിഫെൻഡ് ചെയ്യാം, അതോടൊപ്പം എന്താണ് ഇതിൻ്റെ ഒരു ബേസ് എന്നതിനെക്കുറിച്ചൊക്കെ ചെറിയ കുട്ടികളെ തന്നെ നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആ അർത്ഥത്തിലാണ് എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽപ്പെട്ടൊരു സംഗതിയാണ് മതവും അതേപോലെ സംസ്കാരവും എന്നുള്ളത്. സംസ്കാരം രൂപപ്പെട്ട് വന്നത് മനുഷ്യൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് അതാത് കാലഘട്ടങ്ങൾ സ്വാഭാവികമായി വന്നതാണ്. അതിന് മതത്തിന് യാതൊരു പങ്കുമില്ല എന്നുള്ളതാണ് നമ്പർ വൺ. രണ്ടാമത്, ഏതെങ്കിലും ഒരു നാട്ടിലൊരു സംസ്കാരം ഉണ്ടായിരുന്നുവെങ്കിൽ ആ സംസ്കാരം മതത്തിലേക്ക് ചേർക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇസ്ലാം മതത്തിൽ നമ്മുടെ ലിംഗാഗ്രം ഛേദിക്കുന്നത് പോലെ പണ്ട് കാലത്തുണ്ടായിരുന്നത് ഇങ്ങോട്ട് ഏർപ്പെടുത്തുന്നത് പോലെ തന്നെ അതേപോലെ ഹിന്ദു മതത്തിലും ഉണ്ടായിരുന്ന സംസ്കാരത്തിലെ പല സംഗതികളും മതത്തിലേക്ക് ചേർത്തു എന്നുള്ളത്. ഇതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു സംഗതി, അങ്ങനെ ആയിരുന്നില്ല, മതമാണ് സംസ്കാരം ഉണ്ടാക്കിയത് എങ്കിൽ പല ആചാരങ്ങളും പല സംസ്കാരങ്ങളും പിന്നീട് നവോത്ഥാന നായകന്മാരും നവോത്ഥാന പ്രസ്ഥാനങ്ങളും വന്നിട്ട് ഇല്ലാതാക്കിയിട്ടുണ്ട്, റാഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മതത്തിൽ അങ്ങനെ ഒരു സംഭവം വരാൻ പാടില്ലായിരുന്നു. ഇതിനെങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്? മതമാണോ സംസ്കാരം ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഉണ്ടായ സംസ്കാരത്തെ മതം അഡാപ്റ്റ് ചെയ്യുകയാണോ ചെയ്തിട്ടുള്ളത്?
രണ്ട് തരത്തിലും ഇതിനെ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, മതം കൊണ്ടുവന്ന സംസ്കാരങ്ങളുണ്ട്. രണ്ട്, ചില സംസ്കാരങ്ങളെ ശരിയായതെന്നും ശരിയല്ലാത്തതെന്നും വേർതിരിച്ച് കൃത്യമായ ഒരു അതിർവരമ്പ് നിശ്ചയിച്ച് ആ സംസ്കാരത്തെ മഹത്തരമാക്കിയതുമുണ്ട്. സംസ്കാരം മതം കൊണ്ടുവന്നത് തന്നെയുണ്ട്, അത് പൂർണ്ണമായും മഹത്തരമായ സംസ്കാരങ്ങളാണ്. എന്നാൽ മതം ഇല്ലാതെയും ഒരു കൂട്ടായ്മയിൽ ഒരു സംസ്കാരം രൂപപ്പെട്ടു വരാം. പക്ഷെ അതിനൊരു അതൊരു അന്ധമായ സംസ്കാരം. അത് നന്മയും ചെയ്യും, അന്ധൻ്റെ വടി പോലെ നന്മയും കൊണ്ടുവരും തിന്മയും കൊണ്ടുവരും. മതം അതിലേക്ക് കയറി വരുമ്പോൾ ഇന്നത് പാടില്ല, ഇന്നത് പാടുണ്ട്, ഇന്ന് ചെയ്യാം, ചെയ്തുകൂടാ എന്ന് കൃത്യത വരുത്തി ആ സംസ്കാരത്തെ മഹത്തരമാക്കും. ഉദാഹരണം പറയാ, ക്രിസ്തുമതം സാർവത്രികമാകുന്നതിന് മുമ്പ് അമേരിക്കയിലുണ്ടായിരുന്ന ഒരു സാംസ്കാരിക വിഭാഗമാണ് മായൻ ഇൻക സംസ്കാരം. ഈ മായൻ ഇൻക സംസ്കാരത്തിൽ നരബലി അങ്ങനെ നിർബാധം നടന്നിരുന്നു. പിന്നീട് അവിടെ ക്രിസ്തുമതം വന്നു. ക്രിസ്തുമതം വന്നപ്പോൾ ആദ്യം നിർത്തിയത് ഈ നരബലിയാണ്, അതില്ലാതെയായി. അപ്പോൾ മായൻ ഇൻക സംസ്കാരത്തെ സ്വീകരിച്ച് അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഇന്നത്, നന്മ ഇന്നതെന്ന് കൃത്യമാക്കി കൊടുക്കാൻ ക്രൈസ്തവ മഹത്തായ സംസ്കാരത്തിന് കഴിഞ്ഞു. ഇതേപോലെ തന്നെയാണ് ഇൻഡസ് വാലിയിൽ ഹിന്ദുമതവും. ആദ്യ കാലഘട്ടങ്ങളിൽ മനുഷ്യരുടെ കൂട്ടായ്മയിൽ പലതും ഉണ്ടായിരിക്കാം, പക്ഷെ അതിൻ്റെ അത് ഇന്നത് പാടുണ്ട് പാടില്ല, എന്ന രൂപത്തിൽ കൃത്യമാക്കി വന്നു. പിന്നെ കാലഘട്ടത്തിൽ ആ മതത്തിന്റെ പേരിൽ ചില അനാവശ്യങ്ങൾ കയറിക്കൂടിയിട്ടുണ്ടാകാം. ഉദാഹരണം സതി പോലെ. സതി ഒരിക്കലും ഹൈന്ദവതയുടെ ഭാഗമല്ല. ഹൈന്ദവ മതത്തിന്റെ പേരിൽ പിൽക്കാലഘട്ടത്തിൽ അറിയപ്പെട്ടതാണ്. എന്തുകൊണ്ട്? ആ മതത്തിനെ ചില നിക്ഷിപ്ത താല്പര്യങ്ങളിലേക്ക് കൊണ്ടുപോയ ആളുകൾ കയറ്റിക്കൂട്ടിയതാണത്. മതം ഒരിക്കലും കൃത്യമായും ഒരു വൃത്തിയായ മഹത്തരമായ സംസ്കാരമേ കൊണ്ടുവരും. ഉദാഹരണം പറയാം, അറേബ്യ. അറേബ്യ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. അവിടെ ഒരു അറേബ്യൻ സംസ്കാരം ഉണ്ടായിരുന്നു. അറേബ്യൻ സംസ്കാരമല്ല ഇസ്ലാമിക സംസ്കാരം. എന്നാൽ അതിൻ്റെ നല്ല വശങ്ങളെ അത് ഒഴിവാക്കിയിട്ടുമില്ല. ഖിയാറുഹും ഫിൽ ജാഹിലിയത്തി ഖിയാറുഹും ഫിൽ ഇസ്ലാം. നിങ്ങൾ ജാഹിലിയായ അജ്ഞാന കാലഘട്ടത്തിൽ നിങ്ങൾ നിലനിർത്തിയ നന്മയെ ആ നന്മയായി തന്നെ ഇസ്ലാം സ്വീകരിക്കുമെന്ന് കൃത്യമായൊരു വാക്ക്. ആ ഒരു വാക്കിനെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരു വല്ലാത്തൊരു പ്രയോഗമാണത്.
അതെ അതെ,
ഖിയാറുഹും ഫിൽ ജാഹിലിയത്തി, അതൊരു കൾച്ചറാണ്. ഖിയാറുഹും ഫിൽ ജാഹിലിയത്തി ഖിയാറുഹും ഫിൽ ഇസ്ലാം. അജ്ഞാന കാലഘട്ടത്തിൽ നിങ്ങൾ ചെയ്ത നന്മ അങ്ങനെ തന്നെ ഇസ്ലാം അഡാപ്റ്റ് ചെയ്യും. അതിൽ ഇസ്ലാമിന് ഒരു തെറ്റുമില്ല. അതായത് നിങ്ങൾ ചെയ്ത നന്മയും ചെയ്യാൻ പാടില്ല എന്ന് ഇസ്ലാമിന് പാടില്ല. നിങ്ങൾ ചെയ്ത നന്മ അങ്ങനെ തന്നെ, നിങ്ങൾ ചെയ്യാത്ത നന്മയും ഇസ്ലാം കാണിക്കും. നിങ്ങൾ ചെയ്ത നന്മ നിലനിർത്തുകയും നിങ്ങൾ ചെയ്ത തിന്മയെ പൂർണ്ണമായി നിരാകരിക്കുകയും ചെയ്യും. അറേബ്യൻ സംസ്കാരത്തിൽ പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചുമൂടാ, അറേബ്യൻ സംസ്കാരത്തിൽ മൂക്കറ്റ കള്ളുടിക്കുക, അറേബ്യൻ സംസ്കാരത്തിൽ സ്വന്തം പെണ്ണ് അന്യന്റെ പെണ്ണ് എന്നില്ല, ഏത് വീട്ടിലെ പെണ്ണും അവന്റെ സ്വന്തമാക്കി ഉപയോഗിക്കാം. ആ സംസ്കാരത്തെ കൃത്യമാക്കി ഇസ്ലാം വന്നപ്പോൾ അത് തന്നെ ഏത് സംസ്കാരത്തിനും പരിധി നിശ്ചയിച്ചപ്പോൾ അത് മഹത്തരമായി.
പരിധി നിശ്ചയിച്ചു.
സ്വയം സംസ്കാരങ്ങളെ കൊണ്ടുവരുന്നതോടുകൂടെ സൊസൈറ്റി കൃത്യം നന്മയെന്നോ ചീത്തയെന്നോ മനസ്സിലാകാതെ കൊണ്ടുവരുന്ന സംസ്കാരത്തിന് കൃത്യത വരുത്തി. ഇത് പാടുണ്ട്, ഇത് പാടില്ല.
നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ കൾച്ചേർഡ് പേഴ്സൺ, സംസ്കാരചിത്തനായ ഒരു മനുഷ്യൻ.
അതെ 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 അതെ
അതെങ്ങനെയാണ് പറയുന്നത്? അത് മതം ധാർമ്മിക ബോധമുള്ള ആളുകൾക്ക് മാത്രമേ കഴിയുള്ളൂ.
തീർച്ചയായും അത്രേ കഴിയുള്ളൂ. ഉദാഹരണം പറയാം, ഒരു നാട്ടിലെല്ലാവരും കള്ളുടിയന്മാരാണെങ്കിൽ അവർ കള്ളുകുടിയാണ് അവരുടെ സംസ്കാരം. ഒരു നാട്ടിലെല്ലാവരും മോഷ്ടാക്കളാണെങ്കിൽ, ഇപ്പൊ തിരുട്ട് ഗ്രാമങ്ങളുണ്ട് തമിഴ്നാട്ടിൽ, അവരുടെ സംസ്കാരം എന്താ? അന്യരെ പോയി കക്കുക. അവിടെ ഒരു കൾച്ചേർഡ് പേഴ്സൺ വന്നാൽ എന്താണ് അയാളുടെ സംസ്കാരം? കക്കുകയെ. എന്താണ് അയാൾ സംസ്കാരം? മദ്യപിക്കുക. അതല്ല, ഇയാൾ മദ്യപിക്കാൻ പാടില്ല. പിന്നെ ആ സൊസൈറ്റി മുഴുവനും ഇതിലേക്ക് മാറും. കള്ളുകുടിയന്മാരുടെ കൂടിയാൽ ഒരാൾ കള്ളു കുടിക്കുക എന്ന് പറഞ്ഞാൽ അതല്ലല്ലോ കൾച്ചേർഡ് പേഴ്സൺ. ഒരാളെ പറ്റി നമ്മൾ പറയുന്ന കൾച്ചേർഡ് പേഴ്സൺ സംസ്കാര ചിത്തൻ അല്ലേ?
അതെ അതെ അതെ,
മലയാളത്തിൽ നമ്മൾ പറയുന്ന സംസ്കാര ചിത്തൻ എന്നാൽ ആ സൊസൈറ്റിയിലെ സംസ്കാരത്തെ അഡാപ്റ്റ് ചെയ്യാന്നുള്ളതല്ലോ. പകരം മതം അയാളുടെ ഉള്ളിൽ കയറിക്കൂടിയതിനാൽ അയാൾക്കുണ്ടായിട്ടുള്ള ഒരു ധാർമ്മികതയെ ആ സൊസൈറ്റിയിലും ധർമ്മനിഷ്ഠനായി നിലനിൽക്കുക, അതല്ലേ കൾച്ചേർഡ് പേഴ്സൺ?
അപ്പം മനുഷ്യൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് സ്വയം രൂപപ്പെട്ട് വരുന്ന സംസ്കാരമല്ല യഥാർത്ഥ സംസ്കാരം.
അല്ല, ഒരിക്കലും അതല്ല. അതിൽ നന്മയും തിന്മയും ഉണ്ടാവും. ഖിയാറുഹും ഫിൽ ജാഹിലിയത്തി ഖിയാറുഹും ഫിൽ ഇസ്ലാം. നന്മ അങ്ങനെ തന്നെ സ്വീകരിക്കും. എല്ലാത്തിനെയും തല്ലിക്കൊല്ലണമെന്ന് ഇസ്ലാമിനില്ല, ഹിന്ദു മതത്തിനും ഇല്ല, ക്രിസ്തു മതത്തിനും ഇല്ല. ഏത് നന്മയും സ്വീകരിക്കും.
അപ്പം നമുക്ക് ആ സെൻറ്റൻസ് ഇങ്ങനെ പറയാം, സംസ്കാരം രൂപപ്പെടുത്തിയത് മതമല്ല എന്നുള്ളത് ശരി, എന്നാൽ സംസ്കാരത്തെ മഹത്തരപ്പെടുത്തിയത്, മനുഷ്യന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയത് മതമാണെന്ന് പറയാം.
രണ്ട് നിലക്കും പറയാം. അതായത് മതം കൊണ്ടുവന്ന സംസ്കാരം ഉണ്ട്, മതം നിയന്ത്രിച്ച് മഹത്തരപ്പെടുത്തിയ സംസ്കാരവും ഉണ്ട്. രണ്ടും മതത്തിൻ്റെതാണ്. ഒരു സംസ്കാരം മഹത്തായ സംസ്കാരം എന്ന് പറയാനുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ മതത്തിന് മാത്രമേ കഴിഞ്ഞ കാലത്ത് റോൾ ഉണ്ടായിട്ടുള്ളൂ.
അപ്പോൾ അതാണ് നമ്മൾ സിന്ധു നദ സംസ്കാരം. അത് നദികളുടെ അടുത്ത് താമസിച്ചിരുന്ന ആളുകൾ രൂപപ്പെട്ടു വന്ന സംസ്കാരങ്ങൾ പിന്നീട് മതത്തിലേക്ക് ചേർക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും തീർച്ചയായും ഇപ്പം നൈൽ നദി തട സംസ്കാരം ഉണ്ടായിരുന്നു. ആ നൈൽ നദി തട സംസ്കാരത്തെ മോസസ്, സയ്യിദ്ന മൂസ അലൈഹി സ്വലാം വന്നിട്ട് കൃത്യമാക്കി. അപ്പോൾ പലതും ഇല്ലാതെയാക്കേണ്ടി വന്നു. അത് ഫറോമാർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അതിനെ മഹത്വപ്പെടുത്തി. മോസസ് വരുന്ന, മൂസാ നബി വരുന്നതിന് മുമ്പും നൈൽ നദീതട സംസ്കാരം ഇല്ലേ? ഉണ്ട്. പക്ഷെ അതിന് നന്മയുമുണ്ട് തിന്മയുമുണ്ട്. അതിനെ മഹത്തരപ്പെടുത്തിയത് സയ്യിദ്ന മൂസ. അതിൽ നിന്നുണ്ടായതാണ് ജൂതമതം. യഹൂദ മതം ഉണ്ടായത് വളരെ കൃത്യമായി കൾച്ചറൈസ് ചെയ്ത് കൃത്യമാക്കി കൊടുത്തു, മഹത്തായ സംസ്കാരമാക്കി. ഇല്ലെങ്കിൽ അതിൽ നന്മ തിന്മ എന്നൊന്നില്ല. കൃത്യമായി ഒരു സമൂഹത്തെ, ആ സംസ്കാരത്തെ മഹത്വപ്പെടുത്തുന്നതും മതമാണ്. ചില ഭാഗങ്ങളിൽ മതം തന്നെ സംസ്കാരം കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൃത്യമായും മഹിതമായ സംസ്കാരമായിരിക്കും. സൊസൈറ്റിയിൽ കൂട്ടായ്മയിൽ രൂപപ്പെട്ടു വന്ന സംസ്കാരങ്ങളെ നല്ലത് ചീത്ത എന്ന് കൃത്യമായി അതിർവരമ്പ് നിശ്ചയിച്ച് അതിനൊരു പരിധി നിശ്ചയിച്ച് മാനവ സമൂഹത്തിന് ഉപയുക്തമായ രൂപത്തിലേക്ക് അതിനെ മാറ്റിയെടുത്ത മഹത്തായ സംസ്കാരമാക്കിയത് മതങ്ങളാണ്.
അപ്പോൾ റിഫോമിസ്റ്റുകൾ ചെയ്യുന്നത് ഒരിക്കലും നേരത്തെയുള്ള സംഗതി ഇല്ലാതാക്കുകയല്ല ചെയ്യുന്നത്, അതിലേക്ക് വന്ന അനാചാരങ്ങൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്.
ഇല്ലതാ, അതാണ് അതാ അതാണ് റിഫോമിസ്റ്റുകൾ ചെയ്തത്. കൃത്യം
അപ്പം ഉത്തരം കൃത്യമാണ്. ഒരർത്ഥത്തിലും സംസ്കാരവും മതവും തമ്മിൽ വേറിട്ടതല്ല, സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നത് മതം തന്നെയാണ് എന്നുള്ളതാണ്.
തീർച്ചയായും നൂറ് ശതമാനം മഹത്തരമാക്കിയത് മതങ്ങൾ മാത്രം.
സംസ്കാരത്തെ മഹത്തരപ്പെടുത്തിയത് മതമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്.
നൂറ് ശതമാനം. അല്ലെങ്കിൽ എവിടെ അതിന് മാനദണ്ഡം എന്ത്? ഒരു സംസ്കാരത്തെ മഹത്തരപ്പെടുത്താനുള്ള മാനദണ്ഡം മതമല്ലാതെ എന്താണ്?
ഓക്കെ, ഉത്തരം കൃത്യമാണ്. നന്ദി, നമസ്കാരം.